ആ ഇതാ ഇതാണ് മോനെ നീലക്കൊടുവേലി എന്ന് പറഞ്ഞ
അമ്മ, ഇതെന്താ അമ്മ വീഡിയോയിൽ കാണുന്നത്? നമ്മള് കഥകളിലും ഐതിഹ്യത്തിലൊക്കെ കേട്ടിട്ടുള്ള നീലക്കൊടുവേലി എന്ന ചെടിയാ അല്ലേ?
ആ ചെടിയാണ്.
അമ്മ അമ്മ നേരത്തെ ഒരു നീലക്കൊടുവേലിയുടെ വീഡിയോ ചെയ്തപ്പോ ഒരുപാട് പേര് ഒന്ന് കമന്റ് ചെയ്തു, ഇത് നീലക്കൊടുവേലി അല്ല, ഇത് വെറുതെ പറയണം.
അത്
നമ്മ എന്താ പറയാനുള്ളത്?
ഇത് അവര് പലതും പറയും.
ആ ആ
അവര് കണ്ടിരിക്കുന്നവർ ഇവിടെ തൈലം കച്ചാ പോച്ചയാണെന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. ഇവിടങ്ങളിലുള്ളവര് നിങ്ങൾ എന്തിനാ പോകുന്നത്, ഇവിടുത്തെ തൈലം എല്ലാം പോച്ച നാറ്റ പൂച്ചയാണ്.
ആ ആ ആ
വന്ന് ചെയ്ത് നോക്കുമ്പോഴേ അവർക്ക് അറിയത്തുള്ളൂ.
ആ ആ അല്ല, ഇപ്പൊ വ- വന്നപ്പോ തന്നെ ഒരുപാട് പേര് അമ്മയെ കുറിച്ച് നല്ല അഭിപ്രായം പറയുന്നത്, നല്ല റിസൾട്ട് ഉണ്ട്.
ആ ഇവിടങ്ങളിലുള്ളവർ കുറെ പേര് പറയും. എന്ന് വെച്ചാൽ ഞാൻ ജീവിക്കുന്നവർക്ക് കണ്ടുകൂടാ.
ആ ഹാ ഹാ ആ അത് അത് അസൂയ ഉള്ളോണ്ട് പറയുന്നതാണ്.
ആ ആ എന്നുവെച്ചാൽ പോച്ച നാറ്റപ്പൂച്ചെടി പറിച്ചോണ്ട് പോണ ഉണ്ടെന്ന് പറയും.
ഓക്കെ ഓക്കെ അമ്മ, അപ്പൊ ഇത് നീലക്കൊടുവേലി അല്ലേ?
ഇതാണ് കൊടുവേലി. ഇത് ഞാൻ തൈലം കച്ച മേടിച്ചത്, അതിൽ പച്ച ഉണ്ടെന്ന് അത് നട്ടുപിടിപ്പിച്ചതാ ഞാൻ.
നീലക്കൊടുവേലി ഇത് ഓ, നട്ടുപിടിപ്പിച്ചു, അല്ലാതെ നമുക്ക് കിട്ടത്തില്ല.
അല്ല, അമ്മ കിട്ടത്തില്ല. അതുകൊണ്ട് അവിടെ നിൽപ്പുണ്ട്, അതാണ്ടാ നിൽക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ, അവിടെ നിപ്പുണ്ട്. ആ, ഓക്കെ ഓക്കെ.
ദാണ്ട്
അപ്പൊ ഇതിപ്പോ എത്ര മാസമായതാ അമ്മ?
ഇതൊരു മൂന്ന് മാസമായിട്ടില്ലോ നട്ടിട്ട്, മൂന്ന് മാസം.
മൂന്ന് മാസമായിട്ടുള്ളൂ. ഇതെങ്ങനെ വള്ളി പോലെയാണോ അതോ മരം പോലെ പിടി- ആ ഓ, വേരായിട്ട് കിട്ടും.
വള്ളി പോലെ ഞാൻ കണ്ടില്ല. ഇതെനിക്ക് വേരായിട്ടാണ് കിട്ടുന്നത്.
നമ്മ നട്ടുപിടിപ്പിച്ചതാ.
വേര് തൈലം കാച്ച മേടിച്ചതാണ്.
ഓക്കെ, ഇത് തൈലത്തിൽ ചേരുന്നതല്ലേ അമ്മ?
ഇത് തൈലത്തിൽ ഇതൊക്കെ സൂപ്പറാണ് തൈലം.
ഇത് ഇത് തൈലത്തിൽ ചേർത്ത ഉപയോഗം എന്താ അമ്മ? നീല
ഇത് നമ്മളെ നട്ടല് എല്ലാം പിടിച്ചിട്ട് ഇണക്കി വേദന മാറുന്നതാണ്.
ഇതിപ്പോ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ അടിച്ചോണ്ട് പോകും അല്ലേ?
ആ ഞാൻ ഒളിച്ചു വെച്ചിരിക്കും.
ആ ആന്ന് ആന്ന് ആന്ന്.
വന്നാ ഞാൻ ഇവിടെ പട്ടികളുണ്ട്, അവരെ കടിച്ച് പറിക്കും വരാം. ഇതെല്ലാം വന്ന് തൊടൂല. ഞാൻ രാത്രി ലൈറ്റും കൊണ്ട് നോക്കും.
ആ, ആന്നാന്ന്. അപ്പൊ ഇത് ഒറിജിനൽ നീലക്കൊടുവേലി തന്നെയാണ്.
ആ ഇതാണ് നീലക്കൊടുവേലി കണ്ടാ.
വെറുതെ കമന്റ് ഇടുന്നവരടുത്ത് അമ്മയ്ക്ക് ഒന്നും പറയാനില്ല.
ദാണ്ട നോക്കിയാണെ അതിന്റെ തണ്ട് നോക്ക്. ഇത് കുഞ്ഞാണ്, ആണ്ട തണ്ട് നോക്ക്.
ആ ആന്നാന്ന്. ആ, തണ്ട് നീല കളറിൽ വരുന്നുണ്ടല്ലേ?
ആ അവ വരുന്നുണ്ട്.
ആ, അപ്പൊ ഇതാണ് നീ
ഈ ആളുകൾ പലരും പറയുന്നത് ചുമ്മയാണ് നാട്ടിൽപ്പൂച്ചെടി അത് പോഞ്ഞ. ഇതാണ് കൊടുവേലി. ഇത് തോണ്ടി നോക്കുമ്പോൾ വേര് കനത്തിന് ഇരിപ്പുണ്ടാക്കി.
വേര് കനത്തിരിക്കുന്നത്. ആ വേരാണ് ഉപയോഗിക്കുന്നത്.
ആ വേരാണ് ഉപയോഗിക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ.
ആ ഇതിൽ നിന്ന് പൊട്ടി വേര് നാല് ചുറ്റും പോകും.
ഓ, വേര് നാല് ചുറ്റും പോകും.
അപ്പൊ അത് വേരാണ് നമുക്ക് തൈലത്തിന് വേണ്ടിയത്.
ഓക്കെ അമ്മ, ഓക്കെ ഓക്കെ.